മുഖം മിനുക്കാനൊരുങ്ങി സൂക്ക് മുബാറക്കിയ. കുവൈത്തിലെ ഏറ്റവും പഴക്കമേറിയ മാർക്കറ്റായ സൂക്ക് മുബാറക്കിയയിലെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ ആറു മാസത്തിനുള്ളിൽ പൂർത്തിയാകും.
അടിസ്ഥാന സൗകര്യങ്ങൾക്കായുള്ള പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ ഊർജിതമായി നടക്കുകയാണ്. അടുത്ത ആറു മാസത്തിനുള്ളിൽ പൂർത്തിയാകുമെന്ന് കരുതുന്ന പദ്ധതിക്ക് ആറ് ദശലക്ഷം ദീനാർ ചെലവാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ടര വർഷം മുൻപ് മുബാറക്കിയ സൂക്കിൽ നടന്ന തീപിടുത്തം മാർക്കറ്റിലെ ഒരു ഭാഗത്തെ കാര്യമായി ബാധിച്ചിരുന്നു. പൊതുമരാമത്ത് മന്ത്രി ഡോക്ടർ നൂറ അൽ മഷാന്റെ നേതൃത്വത്തിലായിരുന്നു പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ. പദ്ധതി പൂർത്തിയാകുന്നതോടെ മുബാറക്കിയ പഴയ പ്രതാപത്തിലേക്കെത്തുമെന്നാണ് പ്രതീക്ഷ. കുവൈത്തിലെ ഏറ്റവും പഴക്കമേറിയ മാർക്കറ്റാണ് സൂക്ക് മുബാറക്കിയ. കുവൈത്ത് സിറ്റിയിലെ അബ്ദുള്ള അൽ മുബാറക്, അബ്ദുള്ള അൽ സലേം, ഫലസ്തീൻ സ്ട്രീറ്റുകൾ എന്നിവയ്ക്കിടയിലാണ് ജനപ്രിയ മാർക്കറ്റായ സൂക്ക് മുബാറക്കിയ സ്ഥിതി ചെയ്യുന്നത്. ഇരുപത്തിയൊന്നായിരത്തോളം കടകൾ ഉൾപ്പെടെ ഏകദേശം ഒരു ലക്ഷത്തി മുപ്പത്തൊന്നായിരം ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള മുബാറക്കിയ സൂക്കിന് ഇരുന്നൂറ് വർഷമെങ്കിലും പഴക്കമുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. Media one, Kuwait City.